എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് ഹൈ ബ്ലഡ് പ്രഷറിനെ പറ്റി സംസാരിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം ഹൈ ബ്ലഡ് പ്രഷറും ഹൈപ്പർ ടെൻഷനും, ഇപ്പം ഇത് രണ്ടും രണ്ട് ടേമാണ്, പക്ഷേ രണ്ടും ഒരേ കാര്യമാണ്. നമ്മൾ കോമൺ ആയിട്ട് മെഡിക്കൽ ഫീൽഡിൽ അത് യൂസ് ചെയ്യുമ്പോൾ അത് ഹൈപ്പർ ടെൻഷനാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് പറയുമ്പോൾ ഹൈ ബ്ലഡ് പ്രഷർ എന്നേ പറയത്തുള്ളൂ. അപ്പം ഇത് രണ്ടും ഒന്നാണ്. പിന്നെ ഇതിന് വേറൊരു പേരും കൂടെ ഉണ്ട്, അറിയാവോ? Silent killer. ഇപ്പം സൈലന്റ് കില്ലർ എന്നുള്ള പേര് കേട്ടിട്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. പക്ഷേ എന്താണ് ഇതിനെ സൈലന്റ് കില്ലർ എന്ന് പറയുന്നത്? ഇപ്പം അത് ചില സമയത്ത് നമുക്ക് ഒരു സിംറ്റംസും വരത്തില്ല. ചില പേഷ്യൻസ് ഒക്കെ ഉണ്ട്, അവർക്ക് ഈ ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് ഒരു സിംറ്റംസും ഇല്ല. അപ്പം അതിനാണ് സൈലന്റ് കില്ലർ എന്ന് പറയുന്നത്. അപ്പം ഇത് നമുക്ക് ആദ്യം നോക്കിയാലോ എന്താണ് ബ്ലഡ് പ്രഷർ എന്നുള്ളത്. ഇപ്പം ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ടിൽ നിന്നാണല്ലോ നമ്മുടെ ബ്ലഡ് പമ്പ് ചെയ്യുന്നത്, രക്തം മറ്റുള്ള നമ്മുടെ അവയവങ്ങളിലേക്ക് ശരീരത്തിലെല്ലാം പമ്പ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ രക്തം പമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ രക്തധമനികളുടെ ഭിത്തികളിൽ ഉണ്ടാകുന്ന മർദ്ദമാണ് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. അപ്പം ഈ ബ്ലഡ് പ്രഷർ എങ്ങനെയാണ് ഹൈ ആവുന്നത്? അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെയിം തന്നെ നമ്മുടെ ഈ ഇത് ബ്ലഡ് പമ്പ് ചെയ്യുമ്പോൾ നമ്മുടെ രക്തധമനികളുടെ ഭിത്തിയിലുണ്ടാകുന്ന മർദ്ദം, അതായത് അത് കൂടുകയോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് അത് കോൺസ്റ്റൻ്റ്ലി കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം വരുമ്പോഴാണ് നമുക്ക് ഈ ഹൈ ബ്ലഡ് പ്രഷർ അല്ലെന്നുണ്ടെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ നോർമൽ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് 120/80 ആണ്. അപ്പം രണ്ട് റീഡിങ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അതല്ലേ? മേളിലെ റീഡിങ്, താഴത്തെ റീഡിങ്. മേളിലത്തെ റീഡിങ്ങിന് പറയുന്നത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്നാണ്. അപ്പം സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രഷറാണ് സിസ്റ്റോളിക്. ഇപ്പം താഴത്തത് ഡയസ്റ്റോളിക്, നമ്മുടെ heart at rest, heart rest ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രഷറാണ്. അപ്പം സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക്കും. അപ്പം നമ്മൾ നോർമലി, അപ്പം ചില പേഷ്യൻസൊക്കെ ഇങ്ങനെ വിളിക്കാറുണ്ട്, എൻ്റെ BP എനിക്ക് 130 ആണ്, 130/85 പറഞ്ഞിട്ട്. അന്നേരപ്പം അത് നമ്മൾക്ക് ഒത്തിരി കൂടുതലൊന്നുമല്ല, പക്ഷെ അതൊരു എന്താ പറയുന്നത്, ഒരു സ്റ്റേജ് 1 എന്ന് പറയും കേട്ടോ. പിന്നെ പക്ഷെ 140/90, മേളിലത്തെ റീഡിങ് 140-ഉം താഴത്തെ റീഡിങ് 90-ഉം വരുമ്പോഴത്തേക്കിനുമാണ് നമുക്ക് ബ്ലഡ് പ്രഷർ ഉണ്ട് എന്നുള്ളൊരു രീതിയിലേക്ക് പോകുന്നത്. പക്ഷേ ഇവിടെയൊക്കെ 140 90 ആണെന്നുണ്ടെങ്കിലും ഇവർ പെട്ടെന്നൊന്നും മെഡിസിൻ തുടങ്ങുകയൊന്നും ചെയ്യത്തൊന്നുമില്ല. അപ്പം അവർ പറഞ്ഞാൽ നമ്മൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നമുക്കൊരു ഒരിക്കൽ മെഡിസിൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പാടാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മെഡിസിൻ എടുക്കാതെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പം ഇതിന് എന്താണ് കാരണം നമ്മൾക്കിത് വരാനായിട്ട്? അപ്പം ഇത് വരാനായിട്ട് ഇതിന് രണ്ട് പ്രൈമറി കോസസും ഉണ്ട്, സെക്കൻഡറി ഉണ്ട്. അതായത് രണ്ട് കാരണങ്ങളുണ്ട്. അപ്പോൾ പ്രൈമറി എന്ന് പറയുമ്പോഴത്തേന് അതിനകത്ത് വരുന്നത് നമ്മുടെ മെയിനായിട്ട് വരുന്നത് നമ്മുടെ സ്ട്രെസ്സ് കൊണ്ട് നമ്മൾക്ക് ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടാവാം. സ്ട്രെസ്സ്, പിന്നെ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്ക് അമിത വണ്ണമുള്ളവർക്ക്, പിന്നെ ഈ സ്മോക്കിങ്ങും എന്താ പറയുക ആൽക്കഹോളും ഉപയോഗിക്കുന്നവർക്ക്. അപ്പം ഈ സ്മോക്കിങ്ങും ആൽക്കഹോളും മിക്ക അസുഖങ്ങളുടെ ഒരു കാരണമല്ലേ? അപ്പം അതുണ്ട്. പിന്നെ വ്യായാമം ചെയ്യാത്തവർ, അവർക്ക് ഒക്കെ വരാം. പിന്നെ സെക്കൻഡറി കോസസ് എന്ന് പറയുമ്പോഴത്തേക്കിനും അത് നമുക്കുള്ള അസുഖങ്ങൾ കൊണ്ടുള്ള വരാം. അതായത് കിഡ്നി പ്രോബ്ലം ഉള്ളവർക്ക് വരാം, തൈറോയിഡിൻ്റെ കണ്ടീഷൻ ഉള്ളവർക്ക് വരാം, പിന്നെ എൻഡോക്രൈൻ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെയുള്ളവർക്ക് വരാം. പിന്നെ സ്ട്രോക്ക്, നേരത്തെ സ്ട്രോക്ക് വന്നിട്ടുള്ളവർക്ക് അവർക്ക് ഹൈ ബ്ലഡ് പ്രഷർ വരാം. പിന്നെ പ്രഗ്നൻസി, ചില നമ്മൾ കേട്ടിട്ടില്ല പ്രഗ്നൻസിയിലൊക്കെ BP കൂടിയെന്നൊക്കെ പറഞ്ഞിട്ട്, അത് അവർ ആ തേർഡ് ട്രൈമസ്റ്റർ, അതായത് ഇത് ഡെലിവറിക്കൊക്കെ കുറച്ച് മുന്നം ഒക്കെ ആകുമ്പോഴത്തേന് ചിലപ്പോൾ അവർക്ക് എന്താ ബ്ലഡ് പ്രഷർ കൂടും. അപ്പോൾ അത് നമ്മൾക്ക് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഹാർട്ട് കൂടുതലായിട്ടത് വർക്ക് ചെയ്യുമ്പോഴത്തേക്കിനുമാണത്. അപ്പം ഇതൊക്കെയാണ് സെക്കൻഡറി കോസസ്, അതായത് ഉണ്ടാകുന്ന കാരണങ്ങൾ. പിന്നെ ചില മെഡിക്കേഷൻസും കൊണ്ടുണ്ടാവാം. പിന്നെ നമ്മൾ കഴിക്കുന്ന ചില ഇപ്പോൾ കിഡ്നിയുടെ മെഡിസിൻ കഴിക്കുന്നവർ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ മെഡിസിൻ കഴിക്കുന്നവർക്ക് അവർക്കൊക്കെ ചിലപ്പം ഇങ്ങനെ ഉണ്ടാവാം. പിന്നെ ഈ നമ്മൾക്ക് ഈ എന്താ പറയുന്നത് ഈ പിന്നെ വേദന വരുമ്പോഴത്തേക്കും ചിലർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ പക്ഷേ ടെമ്പററി ആണ്. അപ്പം അതങ്ങനെ വന്നിട്ടത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വേദന സെറ്റിലാകുമ്പോഴത്തേനും നമ്മുടെ BPയും ഓക്കെ ആകും. ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് മെയിനായിട്ട് വരുന്നത് തലവേദനയാണ്. തലവേദന, പിന്നെ നമ്മുടെ ഹാർട്ട് ബീറ്റ്, ഹാർട്ട് റേറ്റ് ഒക്കെ ചിലപ്പോൾ കൂടും, പാൽപിറ്റേഷൻസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്മുടെ കണ്ണിനൊരുത്തിരി കാഴ്ചയുടെ ഒരു ബുദ്ധിമുട്ട് വരും. പിന്നെ നമ്മൾക്ക് എന്താ പറയുക ഒരു എന്താ പറയുക നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ മേലാത്തൊരു ഫീലിങ് അങ്ങനെയൊക്കെ വരും. അതൊക്കെ നമ്മുടെ ഈ ബ്ലഡ് പ്രഷർ കൂടുമ്പോഴാണ്. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സിംറ്റംസ് ഒന്നുമില്ലാതെ വരാവുന്ന, അങ്ങനത്തെ യാതൊരു സിംറ്റംസ് ഇല്ലാതെ. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് വിളിച്ചു. അതിൻ്റെ ബ്ലഡ് പ്രഷർ 210/120 പക്ഷെ ആളോട് സംസാരിച്ചിട്ട് പുള്ളിക്ക് ഒരു കുഴപ്പമില്ല, പുള്ളിക്ക് ഒരു സിംറ്റംസും ഇല്ല. ഒരു തലവേദനയാട്ടെ, ഒരു വെപ്രാളവും പരവേശവും ആട്ടെ, അങ്ങനെ എന്താ പറഞ്ഞ ഒരു കണ്ണിന് അങ്ങനെ ഒരു സിംറ്റംസും ഇല്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾക്ക് ഇത് സൈലന്റ് കില്ലർ എന്ന് വിളിക്കുന്നത്. അപ്പം നമ്മൾക്കത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? അപ്പം നമുക്ക് ആദ്യത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു ജീവിത ശൈലി, ശരിയായിട്ടുള്ള ഒരു ജീവിതശൈലി, പിന്നെ ഇതിനകത്ത് ഞാൻ പറയുന്നത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യമാണ്, അല്ലേ? നമ്മൾക്ക് സ്ട്രെസ്സും കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഉണ്ടാകാവുന്നത്. ഇപ്പം നമ്മൾക്ക് മനസ്സിൻ്റെ ആരോഗ്യം, നമ്മൾ എന്താ പറയുന്നത്, നമ്മളെപ്പോഴും ഇങ്ങനെ സ്ട്രെസ്സ് കൊടുത്ത് നമ്മുടെ ജോലിയുടെ സ്ട്രെസ്സ്, നമ്മുടെ കുടുംബത്തിലെ സ്ട്രെസ്സ് അങ്ങനെയൊക്കെ എടുത്ത് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ BP ഒക്കെ നമുക്ക് കൂടിപ്പോകും. അപ്പം എന്താ പറയുന്നത്, നമ്മൾ കുറച്ചൊരു റിലാക്സ് ഒക്കെ ആകുക, നമ്മൾ എന്താ പറയുന്നത്, ഒരു പാട്ട് കേൾക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആൾക്കാരോടൊക്കെ ഒന്ന് സംസാരിക്കുക. നമ്മൾക്കൊന്നും ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ലല്ലോ ആരോടും, അല്ലേ? നമ്മളെല്ലാവരും എപ്പോഴും ഈ ഫോണിലല്ലേ. അപ്പം നമ്മൾ അതൊക്കെയാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ആ വ്യായാമവും കാര്യങ്ങളും ആൾക്കാരുമായിട്ടുള്ള ഒരു സഹകരണവും രീതിയും അതൊക്കെ നമുക്ക് വ്യത്യാസം വന്നപ്പോഴത്തേക്കിനുമാണ് നമ്മൾക്ക് ഓരോരോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്, അല്ലേ? അപ്പം നമ്മൾക്ക് പ്രധാനമായിട്ട് വേണ്ടത് മാനസികാരോഗ്യമാണ്. ആൾക്കാരോട് സംസാരിക്കുക, അവിടെ പോവുക, എന്തെങ്കിലുമൊക്കെ എന്താ സോഷ്യൽ വർക്കിലൊക്കെ ഒന്ന് ഏർപ്പെടുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നത് എന്താണോ അത് നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾക്കത് കുറച്ച് എന്താ പറയുന്നത്, നമ്മൾക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, അതായത് വരാതെ നോക്കാൻ പറ്റും. പിന്നെ ഒരു ജീവിതശൈലി, വ്യായാമം എന്ന് പറയുന്നത് ഒരു വർക്കൗട്ട്, നമ്മൾ ഈ കാർഡിയോ വർക്കൗട്ടൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു എക്സസൈസാണ് ഇതിന് വേണ്ടത്. ഇപ്പം നമ്മളിപ്പം നോർമലി നടക്കുക, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് നടക്കുന്നവർ, ഒരു 20 മിനിറ്റ് നടക്കുന്നവരാണെങ്കിൽ ഒരു 15 മിനിറ്റ് നടന്നിട്ട് ലാസ്റ്റ് ഒരു 5 മിനിറ്റ് ആകുമ്പം നിങ്ങൾ ഒന്ന് കുറച്ചൊന്ന് ഓടുക, ഓടി അങ്ങനെ ഒന്ന് കാർഡിയോ വർക്കൗട്ട് പോലെ ചെയ്യുക. അതായത് ഈ രാവിലെ നടക്കാൻ പോകുന്നവരും ഒക്കെ ഓടുന്നവർ കുഴപ്പമില്ല, നടക്കാൻ പോകുന്നവരൊക്കെ അവർക്ക് നിങ്ങളുടെ ലാസ്റ്റ് ഒരു 5 to 10 minutes ആകുമ്പം ഇങ്ങനെയൊന്ന് നോക്കുക. പിന്നെ നമ്മുടെ ഫുഡിൻ്റെ രീതികൾ. അപ്പം നമുക്ക് ഈ ഹൈപ്പർ ടെൻഷനുള്ള ആൾക്കാരോട് പറയുമല്ലോ ഉപ്പൊക്കെ അവോയ്ഡ് ചെയ്യണമെന്ന്. അതെ, ഉപ്പൊരു മെയിൻ കാര്യമാണ്. അപ്പം അത് ഉപ്പ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ എണ്ണ, വറുത്ത പലഹാരങ്ങൾ അതൊക്കെയാണെന്നുണ്ടെങ്കിൽ. അപ്പം അതൊക്കെ നമ്മളൊന്ന് അവോയ്ഡ് ചെയ്ത് നമ്മൾക്ക് പഴങ്ങളൊക്കെ കഴിക്കാമില്ലേ. ഇപ്പം എന്താ പറയുന്നത്, നമ്മുടെ ഏത്തയ്ക്ക, പിന്നെ നമ്മുടെ പഴവർഗ്ഗങ്ങൾ, പിന്നെ പച്ചക്കറികൾ, അതൊക്കെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഇപ്പം എന്താ പറയുന്നത്, നമ്മൾ ഈ എന്നാ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നവർ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതുപോലെ അവരും ഇങ്ങനെ ഈ എന്താ പറയുന്നത്, അതിൻ്റെ മാത്രമല്ല, സ്ട്രെസ് റിലീഫ് മാത്രമല്ല, അപ്പം ഇതും കൂടെ ഈ ഫുഡും കാര്യങ്ങളും എല്ലാം കൂടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. പിന്നെ റൈസിൻ്റെ ഉപയോഗങ്ങളൊക്കെ കുറയ്ക്കുക. പിന്നെ ഒത്തിരി അതിനെ പ്രോസസ്ഡ് ഫുഡും കാര്യങ്ങളും ജങ്ക് ഫുഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ പറയുന്നത് ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. ചില സമയം നമുക്കൊന്ന് അവോയ്ഡ് ചെയ്യാൻ പറ്റിയല്ലോ, അല്ലേ? അപ്പം പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കുക. പിന്നെ ഇപ്പം നമ്മൾക്ക് കൂടുതലായിട്ടും ഈ ഹൈ ബ്ലഡ് പ്രഷർ കാണുന്നത് 40 കഴിഞ്ഞ ആൾക്കാരിലും അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാരിലും അങ്ങനെയൊക്കെയാണ്. പക്ഷേ നമ്മൾക്കിതൊന്ന് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ് അതിനെ. ഇപ്പം ചില ആൾക്കാരുണ്ട്, ഇപ്പം 150-ഉം 90 അല്ലെങ്കിൽ 150-ഉം 90-ഉം ഒക്കെ ആകുമ്പോഴത്തേക്കിന് അവർക്കത് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നടക്കുന്നവർ. പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെയുള്ളവർ പോയി ഡോക്ടറെ പോയി കാണണം. കാരണം കണ്ടിട്ട് നമ്മൾക്കത് ജീവിതശൈലിയിൽ വ്യത്യാസം വരുത്തി അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മരുന്നില്ലാതെ പോകാൻ പറ്റും. ഒന്ന് നിങ്ങൾക്കിത് വന്ന് നിങ്ങൾ മെഡിസിൻ തുടങ്ങിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യരുത്, മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യരുത്. അപ്പം അത് നമുക്ക് ആ മെഡിസിൻ വേണം നമുക്കത് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട്. പിന്നെ നമ്മൾ ഈ മെഡിസിൻ എടുക്കാതെ നമ്മളിത് നമ്മുടെ ഈ BP control ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മുടെ കിഡ്നീനെ അഫക്റ്റ് ചെയ്യും, നമ്മുടെ ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യും. അപ്പം അതുകൊണ്ട് ഇത് it's very very important. അത് നമ്മൾക്കൊന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് അത് മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് പോവുക എന്നുള്ളതാണ്. പിന്നെ ഇത് നമ്മൾക്കിത് ഈ ഹൈപ്പർ ടെൻഷൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത്തിരി പേടിയായല്ലേ? അതിനകത്ത് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ നമ്മുടെ മറ്റുള്ള സാധാരണ ഏതൊരു അസുഖത്തെ പോലെ തന്നെയാണ്. ഇത് ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു കാര്യമാന്നേ ഉള്ളൂ. അത് ശരിയായ രീതിയിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമ്മുടെ ശരിയായ രീതിയിൽ നമ്മുടെ ഭക്ഷണമൊക്കെ ഒന്ന് നോക്കിയാക്കി, അതായത് ഭക്ഷണത്തിലൊക്കെ ഇച്ചിരി കൺട്രോൾ വരുത്തി നമ്മുടെ വ്യായാമം, നമ്മുടെ മാനസികാരോഗ്യം, ഇതൊക്കെ നമ്മൾ ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് BP വരാത്തവർക്കാണെങ്കിൽ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, BP വന്നവർക്കാണെന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അപ്പം അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എന്താണ് BP ഉള്ളവരെന്നും പറഞ്ഞിട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം എന്താ പറയുന്നത്, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ പോയി കാണുക. നമ്മൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഈ ഡയഗ്നോസ്റ്റിക് സെൻറ്റേഴ്സൊക്കെ, അതായത് നമ്മുടെ ബ്ലഡ് എടുക്കുന്ന കാര്യം അവിടെയൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ BP അവർ ചെക്ക് ചെയ്ത് തരും. ഇപ്പോൾ നമുക്കിവിടെ UK-യിലാണെന്നുണ്ടെങ്കിൽ ഫാർമസിയിലൊക്കെ ചെക്ക് ചെയ്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് BP ഒക്കെ ചെക്ക് ചെയ്ത് തരും. അപ്പം നിങ്ങൾ 40 കഴിഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് നോക്കുന്നത് നന്നായിരിക്കും. അപ്പം നമ്മൾക്കൊരു എന്താ പറയുന്നത്, ചെറിയൊരു വേരിയേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ ഇവിടെ GP-നെയൊക്കെ കാണുമോ അല്ലെങ്കിൽ നല്ല ഡോക്ടറെയൊക്കെ കാണുമോ എന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നല്ലതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും എന്താ പറയുന്നത്, ശരിയായ ആഹാര രീതി, വ്യായാമമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുക. അപ്പോൾ ഇത്രയും നേരവും കേട്ടതിന് നന്ദി. പിന്നെ എല്ലാവർക്കും നല്ലൊരു ആരോഗ്യപരമായൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.